സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന ആവശ്യം ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പറവൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോപണങ്ങൾ അന്വേഷിക്കില്ലെന്ന നിലപാടാണ് സർക്കാരിന്റേതെന്നും, ഇരകളെ അപമാനിക്കുകയും വേട്ടക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നടപടി തുടർച്ചയായി സംഭവിക്കുന്നുവെന്നും സതീശൻ കുറ്റപ്പെടുത്തി.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ പേജുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സോളാർ കേസ് കൂടി കൂടി വരികയായിരുന്നു പേജുകളുടെ എണ്ണം. ഇവിടെ കുറഞ്ഞു കുറഞ്ഞ് ഓരോ ദിവസവും പേജുകളുടെ എണ്ണം വരികയാണ്. അപ്പൊ അതിൽ ആ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ തന്നെ കൃത്രിമം കാണിച്ചു. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 199 അനുസരിച്ച് സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ അത് വേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് തന്നെ കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യമാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത്. ഒരു നിമിഷം പോലും അധികാരത്തിലിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല. ഈ വകുപ്പ് ഭരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല. അദ്ദേഹം ഗുരുതരമായ
രഞ്ജിത്തിനെ പോലെ മുകേഷും രാജിവെക്കുമെന്നാണ് കരുതുന്നതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
കാണിച്ചിരിക്കുന്നു.